യുവാക്കളുടെ കഴിവും സർവതോന്മുഖമായ വികസനത്തിനായി തിരുവനന്തപുരത്തും സൻസദ് ഖേൽ മഹോത്സവം സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ലക്ഷ്മിഭായി National College of Physical Education സ്റ്റേഡിയത്തിൽ നടന്ന സൻസദ് ഖേൽ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. വികസിത ഭാരതത്തിലേക്കുള്ള കുതിപ്പിൽ യുവതലമുറയ്ക്ക് വലിയ പങ്കാണ് വഹിക്കാനുള്ളതെന്നും മികച്ച സംഭാവനകളെ ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി പറഞ്ഞു.
യുവാക്കളുടെ സർവതോന്മുഖമായ വികസനത്തിനായി നടത്തുന്ന നിരവധി പദ്ധതികളുടെ തുടർച്ചയാണ് സൻസദ് ഖേൽ മഹോത്സവത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാക്ഷാത്കരിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. വികസിത ഭാരതത്തിലേക്കുള്ള കുതിപ്പിൽ യുവതലമുറയ്ക്ക് വലിയ പങ്കാണ് വഹിക്കാനുള്ളതെന്നും മികച്ച സംഭാവനകളെ ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. തിരുവനന്തപുരത്തെ ലക്ഷ്മിഭായി National College of Physical Education സ്റ്റേഡിയത്തിൽ നടന്ന സൻസദ് ഖേൽ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഈ ഓരോ പാർലമെന്റ് മെമ്പർമാരും ഒരു പ്രദേശം തിരഞ്ഞെടുക്കുകയും അവിടെ ഈ മത്സരങ്ങൾ നടത്തണമെന്നാണ് തീരുമാനിച്ചത്. എൽ എൻ സി പിയിൽ എല്ലാവിധ സൗകര്യമുള്ളത് കൊണ്ടാണ് തിരുവനന്തപുരത്ത് ഇത് തിരഞ്ഞെടുക്കാൻ കാരണം.
സൻസദ് ഖേൽ മഹോത്സവത്തിന്റെ ഭാഗമായി പ്രശസ്തരായ നാല് ടീമുകളാണ് ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുത്തത്. ആദ്യ സെമി ഫൈനലിൽ കേരള ടൈഗേഴ്സ് കോവളം എഫ് സിയുമായി ഏറ്റുമുട്ടി. കോവളം എഫ് സിയാണ് വിജയിച്ചത്. രണ്ടാം സെമി ഫൈനലിൽ K S E B saint Mary's വെട്ടുകാടിനെ പരാജയപ്പെടുത്തി. തുടർന്ന് നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ കെ എസ് ഇ ബി മൂന്ന് ഗോളുകൾക്ക് കോവളം എഫ് സിയെ പരാജയപ്പെടുത്തി. മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ വിജയികളെ പുരസ്കാരം നൽകി ആദരിച്ചു. ടൂർണമെന്റിൽ വിജയിച്ച കെ എസ് ഇ ബിക്ക് സൻസദ് ഖേൽ മഹോത്സവ് ട്രോഫി സമ്മാനിച്ചു. റണ്ണറപ്പായ കോവളം എഫ് സിക്കും ട്രോഫി നൽകി. കോവളം എഫ് സിയുടെ ഫെബിൻ ആന്റണി മികച്ച ഗോൾ കീപ്പർ ജേതാവായി. അതോടൊപ്പം കെ എസ് ഇ ബിയിൽ ഗിഫ്റ്റി സി ഗ്രേഷ്യസ് മികച്ച കളിക്കാരനും മികച്ച സ്കോററിനുമുള്ള അവാർഡ് കരസ്ഥമാക്കി. ഇന്ത്യൻ ഫുട്ബോൾ താരം ജോർജ് വർഗീസിന് സൻസദ് ഖേൽ മഹോത്സവത്തിൽ ആദരവും നൽകി. ജനം, തിരുവനന്തപുരം.